എന്ന് ഞാൻ വഴി കൂടെ പോകുമ്പോഴേ ഈ ഒരു ചെടി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പുല്ലിന്റെയൊക്കെ ഇടയിൽ ചേമ്പിന്റെ ഇല പോലെ, പക്ഷേ അതിലിങ്ങനെ പെയിൻറ്റ് ചെയ്ത പോലെ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില ആൾക്കാരുടെ വീടിന്റെ സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതില്ല. ഇതിന്റെ ഒരു വേറൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി വലിയ ഇലയാണേ, അതത്ര ഒരു ഭംഗി പോരാ. അപ്പോൾ ഞാനിത് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോയി കേട്ടോ, ഒരു ചട്ടിയിൽ നടാന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് അടുത്തിങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടല്ലോ, നല്ല സൗണ്ടാണേ. അതിലങ്ങോട്ട് അതിന്റെ വേരൊന്ന് കഴുകിയെടുത്ത് കേട്ടോ. അധികം അങ്ങനെ കഴുകിയൊന്നുമില്ല, ആ മണ്ണ് മേത്ത് പറ്റാതെ അങ്ങനെ അതാ കയറി കയറി മേളിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റാണേ, അത്യാവശ്യം കോടയൊക്കെ മൂടി മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന ഒരു ക്ലൈമറ്റ്. അങ്ങനെ വീട് പടിക്കലെത്തിയപ്പോൾ ഇതാ എന്നെ ഒരാൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അമ്മയുടെ കയ്യിലോട്ട് അത് ഹാൻഡ് ഓവർ ചെയ്തേ. പക്ഷെ അമ്മയ്ക്ക് അത്ര ഇഷ്ടമായില്ല, കാരണം അതിങ്ങനെ കാട് പോലെ ഉണ്ടാവും, കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ ജമന്തിപ്പൂവിലെ വെള്ളം കളയുന്ന കണ്ടിട്ട് അവനും കളയണം എന്ന് പറഞ്ഞിട്ട് ഇതാ കളഞ്ഞുകൊണ്ടിരിക്കുവാണേ. എന്തായാലും അമ്മ കൊണ്ടുവന്ന സ്ഥിതിക്ക് കളയാൻ നിന്നില്ലേ, അതങ്ങോട്ട് നട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്ര വലിയ കുഴപ്പക്കാരനാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അത് പറമ്പ് മൊത്തം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. നിങ്ങളെ വേറൊരു ചെടി കാണിച്ചു തരാം. എനിക്കിതിന്റെ പേരൊന്നും അറിയത്തില്ലേ. ഇവിടെയുള്ള രണ്ട് ചേച്ചിമാർ പറഞ്ഞു ഇതിന്റെ പേര് നിശാഗന്ധി എന്നൊക്കെയാണെന്ന്. എന്നും ഈ ഒരു ചെടിയിൽ ഇതുപോലൊരു മൊട്ട് പോലെ വന്ന് നിൽക്കും. ബാക്കി ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല, ഇത് പൂവോ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ?